ഇരട്ടകളായ സന്യാസിമാർ, ഒരാൾ ഒറ്റക്കണ്ണനും അല്പം ദേഷ്യക്കാരനുമാണ്, രണ്ടാമത്തെയാൾ അതിബുദ്ധിമാനും തർക്കശാസ്ത്രത്തിൽ നിപുണനുമാണ്. അതിമനോഹരമായിരുന്നു അവരുടെ ആശ്രമം. അത് കാണാനായി ധാരാളം സന്യാസിമാർ വന്നുകൊണ്ടിരുന്നു. ഒരു ദിവസമെങ്കിലും അവിടെ താമസിക്കാൻ അവർ ആഗ്രഹിച്ചിരുന്നു. സന്ദർശകരുടെ എണ്ണം കൂടി വന്നപ്പോൾ ബുദ്ധിമാനായ സന്യാസിയെ തർക്കത്തിൽ തോൽപ്പിച്ചാൽ മാത്രമേ അവിടെ താമസിക്കാനാവൂ എന്നൊരു നിബന്ധന വെച്ചു. അതും മൗനമായി ആംഗ്യ ഭാഷയിൽ. ധാരാളം പേർ അവിടെ വന്നുകൊണ്ടിരുന്നു. അവരൊക്കെ പരാജയപ്പെട്ട് പിന്മാറിക്കൊണ്ടുവരുന്നു. ഒരിക്കൽ ഒരു മഹാസന്യാസി അവരോട് തർക്കിക്കുന്നതിനും തോൽപ്പിക്കുന്നതിനും അവിടെ താമസിക്കുന്നതിനും ഒക്കെ ഉറപ്പിച്ച് അവിടെ വന്നു. അപ്പോഴാകട്ടെ ബുദ്ധിമാനായ സന്യാസി പുറത്തു പോയിരിക്കുകയായിരുന്നു. എന്നാലും അദ്ദേഹത്തെ അവിടെ താമസിപ്പിക്കണോ എന്ന് തീരുമാനിക്കണമല്ലോ. അതിനുവേണ്ടി തർക്കത്തിനായി ഒറ്റക്കണ്ണൻ സന്യാസി സമ്മതിച്ചു. അവിടെ ഇരുന്ന് അവർ തർക്കിക്കാൻ ആരംഭിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ പുറത്തുപോയ സന്യാസി മടങ്ങി വരവേ പരാജിതന്റെ മുഖത്തോടുകൂടി മഹാസന്യാസി മടങ്ങിപ്പോകുന്നത് കണ്ടു. എന്താണ് കാര്യം എന്ന് അന്വേഷിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങയുടെ ബുദ്ധിമാനായ സഹോദരനോട് ഞാൻ തർക്കിച്ച് പരാജയപ്പെട്ട് മടങ്ങിപ്പോവുകയാണ്. എന്താണ് സംഭവിച്ചത് എന്ന് വിശദമായി ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ദൈവത്തിന്റെ പ്രതീകമായി ഒന്ന് എന്ന് കാണിച്ചു. അതിന് അദ്ദേഹം ദൈവം മാത്രമല്ല അദ്ദേഹത്തിന്റെ വചനങ്ങളും പ്രധാനമാണ് എന്നതുകൊണ്ട് രണ്ട് എന്ന് കാണിച്ചു. ഞാൻ എങ്കിൽ വിശ്വാസികളും പ്രധാനമാണ് എന്ന് മൂന്ന് എന്ന് കാണിച്ചപ്പോൾ എല്ലാം ചേർന്ന് ഒന്നായിരിക്കുന്നു എന്ന് ഇങ്ങനെ അദ്ദേഹം കാണിച്ചു. ഞാൻ പരാജയം സമ്മതിച്ച് മടങ്ങിപ്പോവുകയാണ്. ഏറെ ആകാംക്ഷയോടെ ആശ്രമത്തിനുള്ളിലേക്ക് കയറിയപ്പോൾ കണ്ടതാകട്ടെ ഒറ്റക്കണ്ണൻ സന്യാസി ദേഷ്യത്തിൽ ഉലാത്തുന്നതാണ്. എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, തർക്കിക്കാനായി വന്ന മഹാസന്യാസി എൻ്റെ ഒരു കണ്ണുകൂടി കുത്തിപ്പൊട്ടിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെയെങ്കിൽ ഞാൻ അങ്ങയുടെ രണ്ട് കണ്ണും കുത്തിപ്പൊട്ടിക്കും എന്ന് പറഞ്ഞു. അങ്ങനെയെങ്കിൽ നമ്മുടെ രണ്ടുപേരുടെയും കണ്ണ് ചേർത്ത് മൂന്ന് കണ്ണും കുത്തിപ്പൊട്ടിക്കുമെന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. പിന്നെ ഞാൻ വിടുമോ? എനിക്ക് ദേഷ്യം വന്നു. അങ്ങനെയെങ്കിൽ അങ്ങയുടെ മുഖം ഇടിച്ച് പൊട്ടിക്കുമെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ അദ്ദേഹം പെട്ടെന്ന് ഇറങ്ങിപ്പോയി. ധാരണകൾ തെറ്റായി വന്നാലും ആ ധാരണകളിലും ചിലപ്പോൾ പുതിയതായി ചിലത് പഠിക്കാനുണ്ടാകും. Njayar Pallikkoodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കാര്യങ്ങളും കാഴ്ച പോലെയാണെന്നോ അഥവാ അങ്ങനെയെങ്കിൽ കാണുന്നതൊക്കെ ശരിയായി ഗ്രഹിക്കാൻ കഴിയണമെന്നോ ഒന്നും പറയാനാവില്ല. വല്യപ്പച്ചനും വല്യമ്മച്ചിയും ഒക്കെ സ്വപ്നത്തിൽ അവരുടെ അപ്പച്ചനും അമ്മച്ചിയും ഒക്കെ സംസാരിക്കാൻ വന്നതായും കൂടെ വന്നതായും ഒക്കെ പറഞ്ഞിരിക്കും. ചിലപ്പോൾ കാലം ചെയ്ത തിരുമേനിയെ കണ്ടു എന്നായിരിക്കും പറയുന്നത്. അതൊന്നുമല്ലെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കും. ആരോടാണെന്ന് ചോദിച്ചാൽ അവർ ചിലപ്പോൾ പറഞ്ഞേക്കും മരിച്ചുപോയ അവരുടെ ആരെങ്കിലുമാണ്. ഇതൊക്കെ സത്യമാണോ? അങ്ങനെയൊക്കെ മരിച്ചുപോയവർ വന്ന് കാണുകയോ സ്വപ്നത്തിൽ വരികയോ ഒക്കെ ചെയ്യുമോ? അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പോലീത്തയുടെ സന്ദേശത്തിലേക്ക്, ജീവന്റെ പൂർണ്ണതയിലേക്ക്.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. Njayar Pallikkoodamത്തിലെ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, ഇന്ന് ഞാൻ സ്വീകരിച്ചിരിക്കുന്ന പാഠം ജീവന്റെ പൂർണതയിലേക്ക് എന്നാണ്. അതിൻ്റെ ശീർഷകം അങ്ങനെയാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്, ജീവന്റെ പൂർണത. യഥാർത്ഥത്തിൽ സമൃദ്ധമായ ജീവൻ, ഞാൻ നിങ്ങൾക്ക് ജീവൻ നൽകാനും സമൃദ്ധമായ ജീവൻ നൽകാനും ആണ് വന്നിരിക്കുന്നതെന്ന് കർത്താവ് പറയുന്നുണ്ട്. സമൃദ്ധമായ ജീവൻ യഥാർത്ഥത്തിൽ ഇവിടെ തന്നെ ആരംഭിക്കുന്നു. ജീവൻ ഇവിടെയാണ് ആവിർഭവിക്കുന്നത്, ജനനത്തോടുകൂടെ. എന്നാൽ രക്ഷയുടെ അനുഭവത്തിൽ യേശുക്രിസ്തുവിലേക്ക് വരുമ്പോൾ അത് സമൃദ്ധമായ ജീവൻ്റെ അനുഭവത്തിലേക്ക് വരികയായി, അല്ലെങ്കിൽ ജീവൻ്റെ പൂർണ്ണതയിലേക്ക് പ്രവേശിക്കുകയായി. എന്നാൽ അതിൻ്റെ പൂർണ്ണതയുടെ പൂർണ്ണത എന്ന് വേണമെങ്കിൽ പറയണം. ജീവൻ്റെ പൂർണ്ണത അല്ലെങ്കിൽ ജീവൻ്റെ പൂർണ്ണതയുടെ പൂർണ്ണത മരണം വഴിയായി ദൈവസന്നിധിയിലേക്ക് കടന്നു പോകുന്ന പുണ്യാത്മാക്കൾക്ക് ദൈവം കൊടുക്കുന്ന ഒരു വലിയ അനുഗ്രഹമാണ്. ഇത് നമ്മൾ തിരിച്ചറിഞ്ഞിരിക്കണം. മരണം വരുന്നു എന്ന് മരണാസന്നനായി കിടക്കുന്ന, കിടക്കയിലായിരിക്കുന്ന ആ അവസ്ഥയിലായിരിക്കുന്ന ഒരു വിശ്വാസി, അയാൾക്ക് മരണം വഴിയായി ഒരു വലിയ അനുഗ്രഹത്തിലേക്ക്, അനുഭവത്തിലേക്ക് പ്രവേശിക്കുകയാണെന്നുള്ള ഒരു മുന്നറിവ് ദൈവം തന്നെ കൊടുക്കും. എങ്ങനെ? അങ്ങനെ വിശ്വാസികളായി ദൈവം ഈ ലോകത്തിൽ നിന്ന് വിളിച്ച് തൻ്റെ സന്നിധിയിലേക്ക് ചേർക്കുവാൻ സമയമായി എന്ന് തിരിച്ചറിയുന്ന ഒരാൾ, ഒരു വിശ്വാസി, ഒരു ഭക്തൻ, ഒരു ഭക്ത, അവരുടെ അടുക്കൽ ദൈവം തമ്പുരാൻ തൻ്റെ മാലാഖമാരെ അയക്കും. ക്രിസ്തുവിൽ നിദ്ര പ്രാപിച്ചിട്ടുള്ള വിശ്വാസികളുടെ ആത്മാക്കളെ അയക്കും. ഈ ലോകം വിട്ട് ദൈവസന്നിധിയിലേക്ക് കടന്നു പോകുന്നവർ ദൈവം മുമ്പാകെ നിൽക്കുകയാണ്, ദൈവസന്നിധിയിലാണ്. സിംഹാസനത്തിലിരിക്കുന്ന പിതാവ്, സിംഹാസന മധ്യേ അറക്കപ്പെട്ട കുഞ്ഞാടായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു, ആ സാന്നിധ്യത്തിൽ നിൽക്കുന്ന പരിശുദ്ധന്മാരെ, വിശ്വാസികളെ, മാലാഖമാരെ കർത്താവിൻ്റെ സാന്നിധിയിലേക്ക് പോകുവാൻ സമയമായി, മരണം വഴിയായി. അങ്ങനെ മരണാസന്നമായി കിടക്കുന്ന ആളുകളുടെ ഭക്തരുടെ അടുക്കിലേക്ക് അയക്കും. അവരോട് പറയും, കുഞ്ഞെ, വരാൻ സമയമായി, തമ്പുരാൻ ഞങ്ങളെ വിട്ടതാ, അതിന് നിന്നെ തയ്യാറാക്കാനും കൂട്ടിക്കൊണ്ടു പോകാനും. ഈ മന്ത്രണം അവർക്ക് കൊടുക്കും. അപ്പോൾ അങ്ങനെ മരണാസന്നരായി കിടക്കുന്ന ഭക്തർ യഥാർത്ഥത്തിൽ ഈ ലോകത്തിൽ നിന്ന് ദൈവസന്നിധിയിലേക്ക് പോകുന്നത് അത്യന്തം പ്രത്യാശയില്ല, സന്തോഷത്തിലാണ്. അവർ അങ്ങനെ പോകുന്നത് മരണം നമ്മൾ കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നും. പക്ഷേ ഭക്തരായ ആസന്ന മരണരായി കിടക്കുന്നവർക്ക് സങ്കടമില്ല, ഏറെ സന്തോഷമാണ്. വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടെ ആയിരിക്കുന്നത് എനിക്ക് ഏറെ നന്ന് എന്ന് പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയ ലേഖനം 1-ാം അധ്യായം 23-ാം വാക്യത്തിൽ പറയുന്നുണ്ടല്ലോ. അത് നമ്മൾ പ്രത്യേകം ഓർക്കണം. അതുകൊണ്ട് ജീവന്റെ പൂർണ്ണതയിലേക്കാണ് പോകുന്നതെന്നുള്ള മുന്നറിവ് അവർക്കുണ്ടാവും. എൻ്റെ തന്നെ കുടുംബത്തിലുള്ള വല്യപ്പച്ചന്മാരും വല്യമ്മമാരും വല്യമ്മച്ചിമാരും പ്രത്യേകിച്ചും അവർ വാർദ്ധക്യത്തിലായി കർത്താവ് എപ്പോഴാണ് വിളിക്കുന്നതെന്ന് കാത്തിരുന്നുകൊണ്ട് അതിനായി പ്രതീക്ഷിച്ചുകൊണ്ട് അവർ കിടക്കയിലാണ്. ശാരീരികമായി വളരെ ക്ഷീണമാണ്, എന്നാൽ മാനസികമായി വളരെ സന്തോഷത്തിലുമാണ്. അവരുടെ അടുക്കൽ അവർ ചില സന്ദർഭങ്ങളിൽ പറയും, ഇന്നലെ മറിയാമ്മ അമ്മാമ്മ വന്നിരുന്നു, ജോർജ് കുട്ടിച്ചായൻ എന്നെ കാണാൻ വന്നിരുന്നു, ഞാൻ കണ്ടു. ആരാണ് ഈ മറിയാമ്മയും ജോർജ് കുട്ടിച്ചായനും? യഥാർത്ഥത്തിൽ നിദ്ര പ്രാപിച്ച് കർത്തൃസന്നിധിയിലേക്ക് പോയിരിക്കുന്ന ഈ മരണാസന്നനായി കിടക്കുന്ന ആളിൻ്റെ ഭക്തൻ്റെ അടുത്ത ബന്ധുക്കളാണ്. അവരെന്താണ് വന്ന് പറയുന്നത്? അവരുടെ അടുക്കൽ വന്ന് പറയുന്നത് തീർച്ചയായിട്ടും ആ കാഴ്ച അവരെ സംബന്ധിച്ചിടത്തോളം, ഒരു ഭക്തനായ മരണാസന്നനായി കിടക്കുന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ആന്തര കണ്ണുകൊണ്ട് അവർ കാണുകയാണ്. ഒരു ദർശനമാണ് അവർക്ക്. നമ്മൾ വിചാരിക്കുക അത് പിച്ചും പേയും പറയുകയാണെന്ന്, ഒരിക്കലുമല്ല. അതവർക്ക് യാഥാർത്ഥ്യമാണ്. എന്താണതിൻ്റെ സൂചന? ദൈവസന്നിധിയിലാണ് അവർ അന്ന് ഈ മരിക്കാൻ ഒരുങ്ങിക്കിടക്കുന്ന ഭക്തനറിയാം. ആ ആളിനോട് ഈ ദൈവമയക്കുന്ന ഭക്തർ വന്ന് പറയുകയാ, കർത്താവ് നിന്നെ തൻ്റെ സന്നിധിയിലേക്ക് വിളിക്കുവാനുള്ള നേരമായി, ഒരുങ്ങിക്കോ.
അത് കേൾക്കുന്ന മാത്രയിൽ അവർ സന്തോഷത്തോടെയാണ് നമ്മോട് പറയുന്നത്. നമ്മൾ അത് വിശ്വസിക്കാനാവാത്ത വിധം വിശ്വസനീയമായ ഒരു വലിയ സത്യമാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു കൊള്ളണം. എന്തുകൊണ്ടാണ് സന്തോഷിക്കുന്നത്? എനിക്ക് യേശു തമ്പുരാനെ കാണണം. പക്ഷെ ഇവിടെ ആയിരിക്കുമ്പോൾ അത് മുഖാമുഖം കാണാൻ കഴിയുന്നില്ല. കണ്ണാടിയിൽ എന്ന വണ്ണം മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 13-ാം അധ്യായം ഒടുവിൽ പറയുക, നാം ഇപ്പോൾ കണ്ണാടിയിൽ കടമഴിയായി കാണുന്നു, അപ്പോഴോ മുഖാമുഖം കാണും. ആ ഒരു വലിയ ഭക്തൻ്റെ പ്രതീക്ഷ സാക്ഷാത്കരിക്കപ്പെടുന്ന നിമിഷമാണ്. അതിനുവേണ്ടി പ്രത്യേകമായി ഒരുക്കുകയാണ് ഈ വരുന്ന മാലാഖമാരും ബന്ധുക്കളായി, സ്വന്തക്കാരായി, ചർച്ചക്കാരായി ദൈവസന്നിധിയിലേക്ക് കടന്നു പോയിരിക്കുന്ന പരേതാത്മാക്കളും വാങ്ങിപ്പോയവർ. ഇതൊരു വലിയ ജീവിത സത്യമായി നമ്മൾ തിരിച്ചറിഞ്ഞു കൊള്ളണം. മരണം എന്നുള്ളത് പലപ്പോഴും നമ്മൾ ഒരു ഋണാത്മകമായ നെഗറ്റീവായ അതിൻ്റെ ചില കാര്യങ്ങളെ സംബന്ധിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. എന്നാൽ അത് വളരെ പോസിറ്റീവായ ക്രിയാത്മകമായ ഒരു ജീവിതത്തിലേക്കുള്ള ഉൾപ്രവേശമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഇവിടെ ആയിരിക്കുമ്പോൾ ജീവനാണ്, ജീവിതമാണ്. എന്നാൽ ജീവൻ്റെ പൂർണ്ണതയാണ് മരണാനന്തര ജീവിതം ഒരു വിശ്വാസിക്ക്, ഒരു ഭക്തന്. ഈ ഒരു പ്രബോധനം നമുക്ക് ആവശ്യമുണ്ട്. ഈ ഒരു പ്രബോധനം മറ്റുള്ളവരോട് അറിയിക്കുവാൻ നമുക്ക് ബാധ്യതയുണ്ട്. മാത്രമല്ല, നമ്മൾ തന്നെ ഈ ജീവിതത്തെക്കുറിച്ചും മരണം വഴിയായി നാം കടന്നു പോകുന്ന മരണാനന്തര ജീവിതത്തെക്കുറിച്ചും നമുക്ക് തന്നെ ഒരു സുവിശേഷത്തിൽ അധിഷ്ഠിതമായ ഒരു കാഴ്ചപ്പാട് വളർത്തിയെടുക്കേണ്ടതാണ്. ചില കാര്യങ്ങൾ നേരത്തെ തന്നെ ഞാൻ നിങ്ങളെ പല പാഠങ്ങളിലൂടെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. ജീവൻ്റെ പൂർണ്ണതയിലേക്കാണ് മരണം വഴിയായി നാം കടന്നു പോവുക. ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം, ഭക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറെ ആഹ്ലാദകരമായ ഒരനുഭവമാണ് ഈ ലോകം വിട്ട് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് മരണം വഴിയായി കടന്നു പോകുന്ന അനുഭവം, ജീവൻ്റെ പൂർണ്ണതയിലേക്ക്. കുഞ്ഞുങ്ങളെ, ദൈവം തമ്പുരാൻ നിങ്ങളെ എല്ലാവരെയും വിശ്വാസത്തിൽ ഉറപ്പിച്ച് പ്രത്യാശ ആഴമാക്കുവാൻ സഹായിക്കുമാറാകട്ടെ.
കേരളത്തിൽ ഇപ്പോഴും കുട്ടികളിലെ കുഷ്ഠരോഗവും വൈകല്യങ്ങളോട് കൂടിയ കുഷ്ഠരോഗവും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. കുഷ്ഠരോഗത്തെ ഭയപ്പെടരുത്. പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്ന ബാക്ടീരിയ മൂലമുണ്ടാകുന്ന ഒരു പകർച്ചവ്യാധി മാത്രമാണ് ഈ രോഗം. നമ്മുടെ സമൂഹത്തിൽ കണ്ടുപിടിക്കപ്പെടാതെ കിടക്കുന്ന കുഷ്ഠരോഗ ബാധിതരെ നമുക്ക് കണ്ടുപിടിക്കണം, ചികിത്സിക്കണം, പൂർണ്ണമായും സുഖപ്പെടുത്തണം. ഈ ലക്ഷ്യങ്ങളോടുകൂടി ആരോഗ്യ വകുപ്പ് നടത്തുന്ന ലെപ്രസി കേസ് ഡിറ്റക്ഷൻ ക്യാമ്പയിൻ LCDCയുമായി പൂർണ്ണമായും സഹകരിക്കുക, പങ്കാളികളാവുക. കേരളത്തെ നമുക്ക് കുഷ്ഠരോഗ വിമുക്തമാക്കാം.
പരീക്ഷ ഇങ്ങനെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ് അല്ലേ കൂട്ടുകാരെ? പരീക്ഷ പേടിയൊക്കെ വന്നു തുടങ്ങിയോ? പരീക്ഷ പേടിയൊക്കെ ഇപ്പോൾ പഴയതുപോലെ ഇല്ല, അല്പം ആശങ്കകൾ മാത്രം അല്ലേ കൂട്ടുകാരെ? അങ്ങനെയല്ലേ? ശരിയല്ലേ? അങ്ങനെയെങ്കിലും ആ ആശങ്ക നമുക്ക് ഒന്ന് മാറ്റിയെടുക്കാൻ ഈ ആഴ്ചയും അടുത്ത ആഴ്ചയുമായി ചില ശ്രമങ്ങളൊക്കെ നടത്തി നോക്കാം. പരീക്ഷാ പേടി അല്ലെങ്കിൽ ഈ ആശങ്ക മാറ്റാൻ ആദ്യം വേണ്ടത് ശാന്തമായ ഒരു മനസ്സാണ്. പിന്നെ പരീക്ഷ ഹാളുമായി അല്പം സൗഹൃദവും. അത് എങ്ങനെ സ്വായത്തമാക്കാം എന്നതാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇന്നത്തെ ലെസൺ ഫോർ ലിവിങ്ങിലേക്ക്, പരീക്ഷ ഹാളിലേക്ക് ശാന്തമായി.
നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ Dr.Arun B.Nair. പരീക്ഷയെ ആത്മവിശ്വാസത്തോടെ എങ്ങനെ നേരിടാം, അതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. മറ്റൊരു പരീക്ഷാക്കാലം കൂടെ സമാഗതമായിരിക്കുകയാണ്. 10ാം ക്ലാസ്സിൻ്റെയും 12ാം ക്ലാസ്സിൻ്റെയും വാർഷിക പൊതുപരീക്ഷകളുടെ സമയമായിരിക്കുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ എഞ്ചിനീയറിംഗ്, മെഡിക്കൽ പ്രവേശന പരീക്ഷകൾ വരുന്നുണ്ട്. മറ്റ് ക്ലാസ്സുകളിലെ പരീക്ഷകളുണ്ട്. കോളേജ് വിദ്യാർത്ഥികളുടെ പരീക്ഷകൾ ഓഫ്ലൈനായിട്ട് സംഭവിക്കുന്നു. പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ പരീക്ഷകൾ പലതും വരുന്നു. സിവിൽ സർവീസിൻ്റെ പരീക്ഷകൾ, അങ്ങനെ ഓരോതരം പരീക്ഷകളും വരികയാണ്. പരീക്ഷ ആത്മവിശ്വാസത്തോടെ എഴുതാൻ 10 മാർഗങ്ങൾ, അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, പരീക്ഷ ഒരിക്കലും ഒരു യുദ്ധമായിട്ട് കാണരുത് എന്നുള്ളതാണ്. പരീക്ഷ നമ്മളെ തളർത്തിക്കളയാനുള്ളൊരു സംഗതിയല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടുന്നൊരു സംഗതിയാണ്. 10ാം ക്ലാസ്സിലെ പരീക്ഷ ജയിച്ചാലേ ഹയർ സെക്കൻഡറിയിലേക്ക് പോകാൻ പറ്റൂ. 12ലെ പരീക്ഷ ജയിച്ചാലേ കോളേജിലേക്ക് പോകാൻ പറ്റൂ. പ്രവേശന പരീക്ഷകൾ നല്ല രീതിയിൽ വിജയിച്ചാൽ മാത്രമേ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് അഡ്മിഷൻ കിട്ടൂ. PSC പരീക്ഷ ജയിച്ചാലേ ജോലി കിട്ടുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ജീവിതത്തിൽ പുരോഗതിക്ക് ആവശ്യമായൊരു സംഗതിയാണ് പരീക്ഷ. അതിനെ ഒരിക്കലും ഒരു യുദ്ധമായിട്ട് കാണാതിരിക്കുക. ശാന്തമായ മനസ്സോടെ പഠിക്കണം, ശാന്തമായ മനസ്സോടെ പരീക്ഷയെ നേരിടണം. വെപ്രാളപ്പെട്ട് ടെൻഷൻ അടിച്ചാണ് നമ്മൾ പഠിക്കുന്നതെങ്കിൽ ആ പഠിക്കുന്ന കാര്യങ്ങളിൽ വളരെ ചെറിയൊരു ശതമാനമേ തലച്ചോറിൽ പതിയുകയുള്ളൂ. ടെൻഷൻ അടിച്ച് പരീക്ഷ എഴുതാൻ പോയാൽ തലച്ചോറിൽ നേരത്തെ തന്നെ ശേഖരിച്ചു വെച്ച പല കാര്യങ്ങളും ഓർമ്മയിൽ വരികയില്ല, നമ്മൾ മറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മനസ്സിനെ റിലാക്സ് ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്.
മനസ്സിനെ ശാന്തമാക്കാൻ വേണ്ടി വളരെ ലളിതമായിട്ടുള്ളൊരു എക്സർസൈസ് പറഞ്ഞു തരാം. ഈ ഒരു എക്സർസൈസ് ഒരു ശ്വസന വ്യായാമമാണ്. 1:4:2 ബ്രീത്തിങ് എന്നാണ് ഇതിനെ പറയുന്നത്. 1 സെക്കൻഡ് സമയമെടുത്ത് ദീർഘമായിട്ട് നല്ല ശബ്ദത്തോടെ ശ്വാസം ഉള്ളിലേക്ക് വലിക്കുക. 4 സെക്കൻഡ് സമയം ശ്വാസം വിടാതെ പിടിച്ചു വയ്ക്കുക. 2 സെക്കൻഡ് സമയമെടുത്ത് സാവധാനം ശബ്ദമില്ലാതെ ശ്വാസം പുറത്തേക്ക് വിടുക. ഇത് 20 തവണ ദിവസത്തിൽ 3 നേരം. രാവിലെ ഉണർന്നെഴുന്നേറ്റ ഉടനെ പഠിക്കാനിരിക്കുന്നതിന് തൊട്ട് മുൻപ് 20 തവണ ചെയ്യുക. ഉച്ചഭക്ഷണം കഴിഞ്ഞ് പഠിക്കാൻ ഇരിക്കുമ്പോൾ 20 തവണ ചെയ്യുക. വൈകുന്നേരം പഠിക്കാനിരിക്കുമ്പോഴും 20 തവണ ചെയ്യുക. ഇത് എല്ലാ ദിവസവും ചെയ്താൽ റിലാക്സ്ഡായിട്ട് ശാന്തമായിട്ട് പഠിക്കാൻ പറ്റും. പരീക്ഷയും ശാന്തമായിട്ട് നേരിടാൻ പറ്റും. ഇപ്പം നമ്മൾ എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് നോക്കാം. ഒരു കസേരയിൽ തലയും കഴുത്തും നട്ടെല്ലും ഒരു നേർരേഖയിൽ വരുന്ന രീതിയിൽ ഇരിക്കുക. ഇടത് കൈ നെഞ്ചിലോട്ട് വെക്കാം, വലത് കൈ വയറ്റിലോട്ട് വെക്കാം. കണ്ണടച്ചിട്ട് ദീർഘമായിട്ട് 1 സെക്കൻഡ് സമയമെടുത്ത് ശ്വാസം അകത്തോട്ടെടുക്കാം. അപ്പോൾ നല്ല ശബ്ദത്തോടെ ശ്വാസം ഉള്ളിലേക്കെടുത്തു. 4 സെക്കൻഡ് ശ്വാസം പിടിച്ചു വെച്ചു, ഒട്ടും ശബ്ദമില്ലാതെ പുറത്തേക്ക് വിട്ടു. ഇത് 20 തവണ 3 നേരം റെഗുലറായിട്ട് ചെയ്യുക. ശാന്തമായിട്ട് പരീക്ഷ എഴുതാൻ പറ്റും. ഇനി രണ്ടാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് നല്ല ഉറക്കമാണ്. ഒരു 6 മണിക്കൂറെങ്കിലും തുടർച്ചയായിട്ട് ഉറങ്ങിയാൽ മാത്രമേ ഈ പകൽ പഠിക്കുന്ന കാര്യങ്ങൾ തലച്ചോറിൽ കൃത്യമായിട്ട് പതിയുകയുള്ളൂ. അതുപോലെ പകൽ സമയത്ത് തലച്ചോറിലെ കോശങ്ങൾ ജോലി ചെയ്യുമ്പോൾ അതിലെ ചയാപചയ പ്രവർത്തനങ്ങളുടെ ഫലമായി വരുന്ന മാലിന്യങ്ങളെ പുറന്തള്ളുന്നതും രാത്രിയിൽ ഉറങ്ങുന്ന സമയത്താണ്. അപ്പോൾ ഒരു 6 മണിക്കൂർ ഉറക്കം ഉറപ്പുവരുത്തണം. അത് പരീക്ഷയുടെ തലേന്ന് പോലും 6 മണിക്കൂർ ഉറങ്ങണം. നന്നായി ഉറങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറങ്ങാൻ ഉദ്ദേശിക്കുന്നതിന് തൊട്ട് മുൻപുള്ള 1 മണിക്കൂർ മൊബൈൽ ഫോൺ അടക്കം സകല ദൃശ്യമാധ്യമങ്ങളും മാറ്റിവെക്കണം. 11 മണിക്ക് ഉറങ്ങാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ 10 മണി കഴിഞ്ഞ് മൊബൈൽ, TV, ഒരു തരം വിഷ്വൽ മീഡിയയും കാണരുത്. 12-നാണ് ഉറങ്ങാൻ ഉദ്ദേശിക്കുന്നത്, 11-ന് ശേഷം ഇത് മാറ്റിവെക്കുക എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തേത്, ഈ പരീക്ഷ പേടി എന്ന സംഗതി സ്പെസിഫിക്കായിട്ട് മാറ്റാനുള്ള ചില മാർഗങ്ങളാണ്. പല ആൾക്കാർക്കും പരീക്ഷയുടെ അന്ന് രാവിലെയാണ് ടെൻഷനും വെപ്രാളം വരുന്നത്. ഇത് മറികടക്കാനുള്ളൊരു ചെറിയൊരു എക്സർസൈസ് പറയാം. ലേറ്റൻറ്റ് ലേണിംഗ് എന്നാണ് ഇതിനെ പറയുന്നത്. നമ്മൾ കണ്ണടച്ച് രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ എന്നും ഇത് പ്രാക്ടീസ് ചെയ്യാം. കണ്ണടച്ച് കിടന്നിട്ട് പരീക്ഷാ ഹാളിലേക്ക് നമ്മൾ നടക്കുന്നതായിട്ട് മനസ്സിൽ വിഷ്വലൈസ് ചെയ്യാം. ഒരു സിനിമയിലെ രംഗം പോലെ നമ്മൾ പതിയെ നടക്കുന്നു, കൂട്ടുകാരും നടക്കുന്നുണ്ട്. പരീക്ഷ നടക്കുന്ന സ്ഥലത്തെത്തി നമ്മുടെ പരീക്ഷ ഹാൾ ഏതാണെന്ന് കണ്ടെത്തി, നമ്മുടെ രജിസ്റ്റർ നമ്പർ നോക്കി സീറ്റ് കണ്ടെത്തി അവിടെ ഇരുന്നു. കുറച്ച് കഴിയുമ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറും ആൻസർ ഷീറ്റും ആയിട്ട് സൂപ്പർവൈസർ വരുന്നു. നമ്മൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ വായിക്കുന്നതായിട്ട് മനസ്സിൽ കാണാം. എല്ലാം നമുക്കറിയാവുന്ന ചോദ്യങ്ങളാണ്. എല്ലാ ചോദ്യങ്ങൾക്കും നമ്മൾ സന്തോഷത്തോടെ മറുപടി എഴുതുന്നു.
എല്ലാം നന്നായി ആൻസർ ചെയ്തിട്ട് ആൻസർ ഷീറ്റ് തിരിച്ചു കൊടുത്ത് ചിരിച്ച മുഖത്തോടെ സന്തോഷത്തോടെ പരീക്ഷ ഹാളിൽ നമ്മൾ ഇറങ്ങി വരുന്നത് മനസ്സിൽ കാണാം. പരീക്ഷ നന്നായി എഴുതിയതിൻ്റെ സന്തോഷത്തിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന നിങ്ങളുടെ മുഖത്തിൻ്റെ ക്ലോസപ്പ് മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഉറങ്ങാം. രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ അവസാനം ചിന്തിക്കുന്ന കാര്യമായിരിക്കും രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ നമ്മളെ ആദ്യം സ്വാധീനിക്കാൻ പോകുന്നത്. എല്ലാ ദിവസവും രാത്രിയിൽ കിടക്കുമ്പോൾ ഈ ഒരു സംഗതി ചെയ്താൽ പരീക്ഷ ദിവസം ഒട്ടും ടെൻഷനില്ലാതെ നമുക്ക് എഴുതാൻ പറ്റും, ഉണർന്ന് എഴുന്നേൽക്കാനും പറ്റും. ഇനി നാലാമത്തെ കാര്യം ഏകാഗ്രതയാണ്, കോൺസെൻട്രേഷനാണ്. പലപ്പോഴും പഠിക്കാനിരിക്കുമ്പോൾ കുട്ടികൾ പറയുന്ന മനസ്സ് പതറിപ്പോകുന്നു, പല ചിന്തകളിലേക്കും മനസ്സ് മാറി മാറിപ്പോകുന്നു. അത് വരാതിരിക്കാൻ വേണ്ടി വളരെ സിമ്പിളായിട്ടുള്ളൊരു എക്സർസൈസ് ഉണ്ട്, ക്ലോക്ക് എക്സർസൈസ് എന്ന് പറയുന്ന സംഗതി. ഒരു ടൈം പീസ് അല്ലെങ്കിൽ ഒരു ക്ലോക്ക് അല്ലെങ്കിൽ ഒരു വാച്ച് മേശപ്പുറത്ത് വെക്കാം. അതിലെ സെക്കൻഡ് സൂചിയുടെ ചലനങ്ങളിലേക്ക് മാത്രം ശ്രദ്ധിച്ച് 5 മിനിറ്റ് ഇരിക്കാം ദിവസവും വൈകുന്നേരം, ആദ്യത്തെ ഒരാഴ്ച. രണ്ടാമത്തെ ആഴ്ചയിലേക്ക് പോകുമ്പോൾ നമ്മൾ അല്പം കൂടെ വ്യത്യസ്തമാക്കുകയാണ്. 5 മിനിറ്റ് നേരം ഈ ക്ലോക്കിൻ്റെ സെക്കൻഡ് സൂചിയിലേക്കും മിനിറ്റ് സൂചിയിലേക്കും രണ്ടിലേക്കും ഒരേപോലെ ശ്രദ്ധിക്കുക. വേഗത്തിൽ നീങ്ങുന്ന സെക്കൻഡ് സൂചി, സാവധാനം നീങ്ങുന്ന മിനിറ്റ് സൂചി, രണ്ടിലേക്കും ഒരേപോലെ ശ്രദ്ധിച്ചൊരു 5 മിനിറ്റ് എന്നും വൈകിട്ട് അടുത്തൊരാഴ്ച. മൂന്നാമത്തെ ആഴ്ചയിൽ അല്പം കൂടെ ഒന്ന് കോംപ്ലിക്കേറ്റ് ചെയ്യുകയാണ്. ഈ ക്ലോക്ക് അല്ലെങ്കിൽ ടൈം പീസ് നമ്മൾ ടെലിവിഷൻ സെറ്റിൻ്റെ മുകളിലെടുത്ത് വെക്കുന്നു, അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൻ്റെ സൈഡിലോട്ട് വെക്കുന്നു. എന്നിട്ട് TV on ചെയ്യുമ്പോൾ നമുക്ക് വലിയ താല്പര്യമില്ലാത്ത ചില പ്രോഗ്രാംസ് നടക്കുന്നു, പക്ഷേ അതിൻ്റെ ശബ്ദവും ദൃശ്യങ്ങളും നമ്മളെ അലോസരപ്പെടുത്തുന്നുണ്ട്. ആ വിഷ്വൽസിനെയും ആ സൗണ്ടിനെയും അവഗണിച്ചുകൊണ്ട് അതിൻ്റെ മുകളിലിരിക്കുന്ന ക്ലോക്കിലെ സെക്കൻഡ് സൂചിയിലേക്കും മിനിറ്റ് സൂചിയിലേക്കും ശ്രദ്ധിച്ച് 5 മിനിറ്റ് വീതം അടുത്ത ഒരാഴ്ച. നാലാമത്തെ ആഴ്ച അല്പം കൂടെ കോംപ്ലിക്കേറ്റ് ചെയ്യാം. ടെലിവിഷൻ സെറ്റിൻ്റെ മുകളിലേക്ക് വീണ്ടും നമുക്ക് ക്ലോക്ക് എടുത്ത് വെക്കാം. സെക്കൻഡ് സൂചിയും മിനിറ്റ് സൂചിയും തന്നെ ശ്രദ്ധിക്കാം. പക്ഷേ ടെലിവിഷൻ ഓൺ ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ചില പരിപാടികൾ, പാട്ട്, ഡാൻസ്, അതൊക്കെയാണ്. ആ പാട്ടും ഡാൻസുമൊക്കെ അവഗണിച്ചുകൊണ്ട് മുകളിലിരിക്കുന്ന ക്ലോക്കിൻ്റെ സെക്കൻഡ് സൂചിയിലേക്കും മിനിറ്റ് സൂചിയിലേക്കും ശ്രദ്ധിച്ച് 5 മിനിറ്റ് ഇരിക്കും. അഞ്ചാമത്തെ ആഴ്ച നമ്മൾ അല്പം കൂടെ കോംപ്ലിക്കേറ്റ് ചെയ്യുകയാണ്. ടെലിവിഷൻ്റെ പുറത്ത് തന്നെ ക്ലോക്ക് എടുത്ത് വെക്കുന്നു, ടെലിവിഷൻ ഓൺ ചെയ്യുന്നു, പാട്ടും ഡാൻസും ഒക്കെ ഉണ്ട്. ആ പാട്ടും ഡാൻസും അവഗണിച്ചുകൊണ്ട് നമ്മൾ 3 കാര്യങ്ങൾ ഒരേ സമയം ചെയ്യുന്നു. സെക്കൻഡ് സൂചിയുടെ ചലനങ്ങളിലേക്ക് ശ്രദ്ധിക്കുന്നു, മിനിറ്റ് സൂചിയുടെ ചലനങ്ങളിലേക്ക് ശ്രദ്ധിക്കുന്നു. ഇത് രണ്ടും കൂടാതെ നമുക്കിഷ്ടമുള്ള പഴയൊരു പാട്ടിൻ്റെ വരികൾ മനസ്സിൽ ഓർത്തെടുക്കുന്നു. ഇപ്പോൾ TV-യിൽ കളിക്കുന്ന പാട്ടല്ല, മറ്റേതെങ്കിലും പഴയൊരു പാട്ടിൻ്റെ. അപ്പോൾ ഈ 3 കാര്യങ്ങളും ഒരേ സമയം നമ്മൾ ചെയ്യുകയാണ്. ഇതിനെ മൾട്ടി ടാസ്കിങ് എന്ന് പറയും. ഒരേ സമയത്ത് പൂർണ്ണ ശ്രദ്ധയോടെ ഒന്നിലധികം കാര്യങ്ങൾ ചെയ്യും. ഇത് എല്ലാ ദിവസവും 5 മിനിറ്റ് വീതം അടുത്ത ഒരാഴ്ച, ഇങ്ങനെ 5 ആഴ്ച ഇത് കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്താൽ നല്ല ഏകാഗ്രതയോടെ പഠിക്കാൻ പറ്റും. അത് ഈ പരീക്ഷക്കാലത്ത് മാത്രമല്ല, തുടർന്ന് അങ്ങോട്ട് നമ്മൾ ഉയർന്ന ക്ലാസ്സുകളിൽ പഠിക്കുമ്പോഴുമൊക്കെ ഈ ഒരു പരിശീലനം നമുക്ക് ഗുണം ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
പരീക്ഷ ഹാളിലെത്തുമ്പോൾ പഠിച്ചതൊക്കെ മറന്നു പോകാതെ ഓർത്തിരിക്കാൻ എന്ത് ചെയ്യണമെന്നും നമുക്കറിയണ്ടേ? അത് അടുത്ത ആഴ്ച അറിയാം. ഇന്ന് Njayar Pallikkoodam ത്തിന്റെ സമയം അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ 2713100 എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. Njayar Pallikkoodam എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30-ക്ക് OSSAE ബോധനം ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് 7 മണിക്ക് ഗ്രിഗോറിയൻ TV-യിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കും.